മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ബാഫഖി തങ്ങൾ സൗധത്തിൽ സി എച്ച് മുഹമ്മദ് കോയ, വി കെ അബ്ദുൽ ഖാദർ മൗലവി, വി പി മഹമ്മൂദ് ഹാജി അനുസ്മരണം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിന് വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കിയ സി എച്ച് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ പുരോഗതിയാണ് കൊണ്ടുവന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നിലക്ക് മലബാറിലുടനീളം ഒരു സഞ്ചരിച്ചു. എല്ലാ പ്രദേശത്തും കാർ നിർത്തി. അവിടുത്തെ മുതലാളിമാരെ, സ്വത്തുള്ള, ഭൂമിയുള്ള എല്ലാവരും, ഭൂമി, അന്നത്തെ സമ്പന്നൻ ഭൂമി ഉള്ളവനാണ്, കൃഷിക്കാരനാണ്, തേങ്ങയുള്ളവനാണ്, നെല്ലുള്ളവനാണ്. അല്ല, ഇന്നത്തെ പോലെ ഗൾഫിൽ ജോലിയുള്ളവനൊന്നുമല്ല. ഗൾഫൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ്. അന്ന് ഈ പ്രദേശങ്ങളിലൊക്കെ കാറ് നിർത്തിയിട്ട് അവരെ വിളിച്ചിട്ട് ചോദിച്ചു, എത്ര ഭൂമിയുണ്ട്? ചിലർ പറഞ്ഞു 10 ഏക്കറുണ്ട്, 5 ഏക്കറുണ്ട്, 50 സെന്റ് ഉണ്ട്. എല്ലാവരോടും പറഞ്ഞു, അവിടെ ഒരു LP school ഉണ്ടാക്കണം. എല്ലാവരും ബേജാറായി. സ്കൂളുണ്ടാക്കി. ആർക്കും അറിയാത്ത, ഇന്ന് സ്കൂളിൽ തരാന്ന് പറഞ്ഞാൽ എത്ര കോടി കൊടുക്കാൻ ആളുകൾ തയ്യാറാണ്. ഏറ്റവും വലിയ ബിസിനസ്സാണ് ഇപ്പോൾ വിദ്യാഭ്യാസം. അത് അങ്ങനെയല്ല. സ്കൂൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ ആളുകൾ ഭയപ്പെട്ടു. എന്താ ചെയ്യുക? സ്കൂൾ ഉണ്ടാക്കണമെങ്കിൽ പണം വേണം, ബിൽഡിംഗ് ഉണ്ടാക്കണം. അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ തന്നെ അവിടെ പഠിക്കാൻ കുട്ടികളെ കിട്ടൂല.
ബഷീർ അലി ഹുദവി അനുസ്മരണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാറൂഖ് വട്ടപ്പൊയിലിന്റെ അധ്യക്ഷതയിലായിരുന്നു അനുസ്മരണ ചടങ്ങ്. DCC president advocate Martin George, corporation mayor Muslih Madathil, C Sameer, T A Thangal, M P Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.